ഇന്ത്യൻ സിം അവിടെ എത്തുന്ന ആരാ പടക്കം പൊട്ടിച്ചോ? പ്രധാനമായിട്ടും മൂന്ന് ഡെസ്റ്റിനേഷൻസ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പുണ്ട് അല്ലേ? എടുത്തപ്പോ കോമഡി ഉണ്ട്, അതിന്റെ വില്ലൻ ഇവിടെ കിടക്കുന്നു. ഒന്ന് മൗണ്ടെയിൻസ് ആണ് ഇഷ്ടപ്പെട്ടത്, രണ്ടാമത്തെ ഫുഡാണ്. അല്ല അല്ല ഗേൾസ് അല്ല. ഹായ്.
ഹായ്.
പിന്നെ നമ്മുടെ ചാനൽ തുടങ്ങിയതിന് ശേഷം നമ്മൾ ഒരു പോഡ്കാസ്റ്റ് രൂപത്തിലുള്ള ഒരു വീഡിയോ ഇറക്കാമെന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴായിട്ട് പലരുടെയും തിരക്ക് കാരണം നമുക്കത് സാധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ പല യാത്രകൾ നടത്തിയിട്ടുണ്ട്. ഈ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ നാട്ടിലെ അല്ലേ എല്ലാവരും പോകുന്ന പോലെ ഊട്ടിയും മൈസൂരും അല്ലേ അല്ലെങ്കിൽ മൂന്നാറൊക്കെ പോകുന്ന ആൾക്കാരായിരുന്നു.
ഉം.
നമുക്കറിയാം, നമ്മൾ തന്നെ ഏകദേശം പത്തോ പതിനഞ്ചോ തവണ ഊട്ടി തന്നെ പോയിട്ടുണ്ട് അല്ലേ. യഥാർത്ഥത്തിൽ നമ്മൾ ആ ഊട്ടി പോകുന്ന പൈസ നമ്മളൊന്ന് സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കുറച്ച് വലിയ ട്രിപ്പ് അടിക്കാം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പോയതാണ് എന്ത്, നമ്മളെ കാശ്മീർ, ഡൽഹി കാശ്മീർ, ഡൽഹി കാശ്മീർ.
കാശ്മീർ.
ഓക്കെ. പിന്നെ അങ്ങനെ ഡൽഹി കാശ്മീർ പോയതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വേറൊരു ട്രിപ്പ് പോകണം എന്നുള്ളൊരു അല്ലേ, ഇൻ്റർനാഷണൽ പോകണം എന്നുള്ളൊരു ആഗ്രഹം വന്നു.
അതെ അതെ അതെ. കാശ്മീരിന്റെ വരും, പിന്നെ വരും, വീട് വരും, വീട് വരും.
അതെ അതെ, കാശ്മീരിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം. നമുക്ക് ഒരു ഇൻ്റർനാഷണൽ പോകണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ കുറേ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വിസ ഫ്രീ ആയിട്ടും അല്ലേ, അതേപോലെ തന്നെ ലോ ബഡ്ജറ്റ്, പിന്നെ അതേമാതിരി ഫോർമാലിറ്റീസ് അല്ലേ, ഇതെല്ലാം കുറഞ്ഞൊരു ട്രിപ്പ് എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ നേപ്പാൾ, ഭൂട്ടാൻ, മലേഷ്യ, ശ്രീലങ്ക അല്ലേ, അതേപോലെ അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് നമ്മൾ ആദ്യം പ്രിഫർ ചെയ്ത് അല്ലേ.
ആ,
അത് തന്നെ നമുക്ക് കുറച്ചുകൂടെ അഫോർഡബിളായി തോന്നിയത് നേപ്പാളായിരുന്നു.
നേപ്പാളാണ്.
അപ്പോൾ നമ്മൾ ആ വിസ പ്രോബ്ലം പ്രോബ്ലം ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
കാരണം വിസ ഇതൊന്നും,
പിന്നെ ബൈ റോഡ് പോകാം.
ബൈ റോഡ് പോവാം,
പിന്നെ മെയിനായിട്ട് ഫോർമാലിറ്റീസ് വളരെ കുറവാണ്, ലോ ബഡ്ജറ്റാണ് അല്ലേ,
കുറവാണ്.
അതെ, പെർമിഷൻ കാര്യങ്ങളൊന്നും പ്രത്യേകം എടുക്കേണ്ട കാര്യമില്ല.
അത്രയും കാര്യങ്ങൾ. അതെ, പെർമിഷൻ, പ്രത്യേക പെർമിഷൻ കാര്യങ്ങളൊന്നും വേണ്ട. അത് നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, പല റെഫറൻസ് നമ്മൾ നോക്കിയിട്ടുണ്ട് അല്ലേ, ഒരുപാട് ചാനലുകൾ നമ്മൾ ഒരുപാട് ദിവസങ്ങളോളം നമ്മൾ
ഓ, യൂട്യൂബ് എത്ര ചാനൽ നോക്കി, എത്ര ചാനൽ റെഫർ ചെയ്തു.
പക്ഷെ നമുക്ക് കറക്റ്റ് ഒരു ഇതിലേക്ക്
നോക്കിയിട്ടുണ്ട്. അതെ, നമുക്ക് എക്സാക്റ്റ് നമ്മൾ എല്ലാവരും നേപ്പാളോ അല്ലെങ്കിൽ ഭൂട്ടാനോ ട്രിപ്പ്, റോഡ് ട്രിപ്പ് അല്ലെങ്കിൽ ബൈ റോഡ് പോകുന്ന ട്രിപ്പ് പോകുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരുപാട് ഡിഫിക്കൽട്ടീസ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്.
അതെ.
അപ്പം നമ്മളും അതുപോലെ ഒരുപാട് ഡിഫിക്കൽട്ടീസ് നേരിട്ടിട്ടുണ്ട് അല്ലേ. ഒരുപാട് ആൾക്കാർ ചെയ്ത് വെച്ചിട്ടുണ്ട്, ബൈ റോഡ് വ്ളോഗേഴ്സൊക്കെ പോയിട്ടുണ്ട്.
ആ,
എന്നാലും ഒരു ഡീറ്റെയിൽഡ് സ്കെച്ച് അവിടെ വന്നിട്ടില്ല.
അതെ അതെ അതെ.
അതുകൊണ്ട് ആ മലയാളത്തില്ല, ഹിന്ദി ചാനലുകളിലൊക്കെ ഒരുപാടെണ്ണം വന്നിട്ടുണ്ടായിരുന്നു അല്ലേ.
മലയാളത്തിൽ നല്ലൊരു
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ കുറേ സ്റ്റഡി നടത്തുകയും, സ്റ്റഡി പറഞ്ഞാൽ വലിയ സ്റ്റഡി ഒന്നുമല്ല, എന്നാലും ഒരു സാധാരണക്കാരന് പോകാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തുകയും, നമ്മളെ നാട്ടിലുള്ള പ്രത്യേകിച്ച് ഇപ്പം യാത്ര ചെയ്യുന്ന പ്രായമൊന്നുമില്ലല്ലോ, എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരും അല്ലേ, ഈവൻ പ്ലസ് ടു പാസ്സായ പിള്ളേർ വരെ അല്ലേ നമ്മളവിടെ കണ്ടിട്ടുണ്ട് ഒരുപാട് പേരെ.
ഉം. അതെ
പിന്നെ അതുപോലെ പ്രായമുള്ള ആൾക്കാർ ഒരുപാട് ട്രാവൽ ചെയ്യുന്നുണ്ട് അല്ലേ? അങ്ങനെ ഒരുപാട് ആൾക്കാരെ കാണുന്നുണ്ട് നമ്മൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ എല്ലാവർക്കും യാത്ര ചെയ്യാം, എല്ലാവരും യാത്ര ചെയ്യണം. യാത്ര ഒരു നല്ലൊരു അനുഭവമാണ് അല്ലേ? തീർച്ചയായിട്ടും.
അതെ
അങ്ങനെ നമുക്ക് എന്നാൽ നമ്മുടെ നേപ്പാൾ യാത്രേൻ്റെ വിശേഷങ്ങളിലേക്ക് പോയാലോ?
അതെ അതെ
ഓക്കെ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് മുതൽ ഞങ്ങൾ ട്രെയിനായിരുന്നു യാത്രയ്ക്ക് ചൂസ് ചെയ്തിരുന്നത്. കാരണം ട്രെയിനാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അതേപോലെ തന്നെ നമുക്ക് Indian Indian railway all India connection ഉള്ളതുകൊണ്ട് നമുക്ക് ഇന്ത്യയിൽ എവിടെയും ഈസി ആയിട്ട് പോയി വരാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ നേപ്പാളിലൊക്കെ ഫേസ് ചെയ്തൊരു കാര്യവും അതാണ്, അവിടെ റെയിൽവേ സംവിധാനമില്ല, പക്ഷേ ഇന്ത്യയിൽ അതുണ്ട്.
അതെ അതെ ഇല്ല,
അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയും
അത് അങ്ങനെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ആയതുകൊണ്ടാണ് അവിടെ നമ്മളെ യാത്ര ആരംഭിക്കുന്നത് ഒലവക്കോട് റെയിൽ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ ആരംഭിക്കുന്നത്.
ആ അതെ അതെ ആ പാലക്കാടല്ലേ? അതെ,
പന്ത്രണ്ട് അഞ്ഞൂറ്റി പന്ത്രണ്ട് ട്രെയിൻ നമ്പർ.
അതായത് രപ്തിസാഗറിലാണ്. നമ്മൾ കേരളത്തിൽ നിന്ന് നമുക്ക് നേപ്പാൾ പോകാൻ ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രെയിൻ പറഞ്ഞാൽ രപ്തിസാഗറാണ്. ഏത് നമ്മുടെ കന്യാകുമാരി അല്ല, എവിടെ നിന്നാണ്
ഇപ്പോൾ പന്ത്രണ്ട് അഞ്ഞൂറ്റി പന്ത്രണ്ട് ആണെങ്കിൽ അത് ആ, ചൊവ്വാഴ്ച, ബുധനാഴ്ച, അതുപോലെ ഞായറാഴ്ച.
എവിടെ നിന്നാണ്? കൊച്ചുവേളിയാണോ?
അത് കൊച്ചുവേളി.
കൊച്ചുവേളിയിൽ നിന്ന്.
ഇപ്പൊ അതിന്റെ പേര് ട്രിവാൻഡ്രം നോർത്ത് എന്നാണ്.
ഓക്കെ, ട്രെയിൻ നോർത്തുനിന്ന്. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഗോര ഗോരഖ്പൂർ വരെ.
പാലക്കാട് ജംഗ്ഷനിൽ, അതായത് ഇപ്പോൾ മലബാറിൽ നിന്നൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ പാലക്കാട് പോകണം. അതായത് കോഴിക്കോട്, മലപ്പുറം, ആ കണ്ണൂർ സൈഡിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് കണക്ട് ചെയ്യാം അല്ലേ?
ആ പാലക്കാട്, ആ പാലക്കാട് വന്നിട്ട് കയറാം. കണക്ട്.
ഓക്കെ.
പിന്നുള്ള ഒരു ട്രെയിനും കൂടെ ഉണ്ട്, അത് രപ്തിസാഗർ തന്നെയാണ്.
ആ ആ
പക്ഷെ അതിന്റെ നമ്പർ പന്ത്രണ്ട് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്. അത് Friday മാത്രം.
okay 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 okay.
അത് സ്റ്റാർട്ട് ചെയ്യുന്നത് എറണാകുളം
നോർത്തുനിന്നാ?
ജംഗ്ഷൻ എന്നാണ്.
ഓക്കെ ഓക്കെ.
അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ, ബീഹാറിലെ ബറോണി ജംഗ്ഷൻ അതുവരെയുള്ള ട്രെയിനാണ്.
Barauni junction. Okay okay.
അതും ഗോരഖ്പൂർ വഴി തന്നെയാണ്.
ആ
അപ്പൊ അതും വേണമെങ്കിൽ ചൂസ് ചെയ്യാം.
ഓക്കെ. നമ്മൾ തേർഡ് എ സി എടുത്തിരുന്നത് third A C എടുത്തിരുന്നത്.
Third A C third A C
പിന്നെ അത് മാത്രമല്ല നമുക്ക് ചാർജ് ഏകദേശം ഒരു ടു തൗസൻഡ് നാനൂറ്റി അമ്പത് അല്ലേ?
രണ്ടായിരത്തി നാനൂറ്റി അൻപത് രൂപ ഒരാൾക്ക്.
രണ്ട് നാനൂറ്റി അമ്പതാണ് നമുക്ക് ഏകദേശം ഒരാൾക്ക് പെർ പേഴ്സൺ ചിലവ് വന്നിരുന്നത്. പാലക്കാട് നിന്ന് നമ്മൾ നേരെ ഗോരഖ്പൂരിലേക്കാണ് കയറുന്നത്.
ആ
ഗോരഖ്പൂർ പറഞ്ഞത് യു പി ആണ്, ഉത്തർപ്രദേശിലാണ് ഗോരഖ്പൂർ. ഇതാണ് നേപ്പാളിനോട് അടുത്ത് കിടക്കുന്ന പ്രധാനപ്പെട്ട ഒരു ടൗൺഷിപ്പ് എന്ന് പറയുന്നത്. ഇതുപോലെ ഗോരഖ്പൂർ മാത്രമല്ല കേട്ടോ, മറ്റേ നമുക്ക് ഈ നേപ്പാളിലേക്ക് കടക്കാൻ വേറെയും ഇതുണ്ട്, കുറേ ബോർഡേഴ്സ് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ബോർഡറാണ് നമ്മൾ പറഞ്ഞ സൊണോലി ബോർഡർ, പിന്നെ റക്സോൾ.
സൊണോളി, റക്സോള്,
റക്സോൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ബീഹാറാണ് കേട്ടോ, ബീഹാറിലാണ് റക്സോൾ കയറുന്ന ബോർഡറാണ്, പേരാണ് റക്സോൾ കേട്ടോ.
ബീഹാറിൽ നിന്നുള്ള കയറുന്ന നേപ്പാളിലേക്ക് കയറുന്ന ബോർഡറാണ്.
ഓക്കെ,
പിന്നെ ബൻബാസ് ഉണ്ട്, ഉത്തരാഖണ്ഡിൽ നിന്ന് കയറുന്ന.
ഉത്തരാഖണ്ഡിൽ നിന്ന്. പിന്നെ സിക്കിമിൽ നിന്നുണ്ടല്ലോ കക്കാർബിട്ട, കക്കാർബിട്ട സിക്കിമിൽ നിന്ന് കയറുന്നതാണ് കക്കാർബിട്ട ബോർഡർ.
കക്കർ വിറ്റ് സിക്കിമിൽ നിന്ന് കയറുന്ന ബോർഡറാണ്.
പിന്നെ അങ്ങനെയാണ്, അങ്ങനെ പ്രധാനപ്പെട്ട ഒരു മൂന്ന് ഒരു നാലോ അഞ്ചോ ബോർഡേഴ്സ് ഉണ്ട് അല്ലേ? പക്ഷെ എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് നമ്മളെ റക്സോളും അതേപോലെ സൊണോലിയാണ് ചെയ്യുന്നത്.
റക്സോള്, സൊണോളി.
നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഏകദേശം
നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ടൈം ഒന്ന് അൻപതിന്, ഒന്ന് അൻപതിന് ഉച്ചയ്ക്ക്.
ഓ ഉച്ചക്ക് ഒന്നേ അമ്പതിനായിട്ട് സ്റ്റാർട്ട് ചെയ്തല്ലേ പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമ്മൾ പിറ്റേ ദിവസം കഴിഞ്ഞ്
അത് നാ അത് പറയുന്നത് നാൽപ്പത്തൊമ്പത് മണിക്കൂർ മുപ്പത് മിനിറ്റുമാണ്.
ആ ഓക്കെ ഓക്കെ ട്രെയിൻ ടൈം പറയുന്നത്.
അത് എത്തുന്ന സമയം മൂന്ന് ഇരുപത്, അതായത് രണ്ടു ദിവസം കഴിഞ്ഞ്
അതായത് രണ്ട് ആദ്യത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പത്.
മൂന്നാം തീയതി. ആ, അതായത് രണ്ടാം തീയതി, അതായത് മുപ്പാം തീയതി സ്റ്റാർട്ട് ചെയ്ത് രണ്ടാം തീയതിയാണ് നമ്മൾ എത്തുന്നത്, സ്റ്റാർട്ട് ചെയ്തത്.
അതെ, മുപ്പാം തീയതിയാണ്, ഏപ്രിൽ മുപ്പതിനാണ് നമ്മൾ യാത്ര തുടങ്ങിയത് അല്ലേ? ഓക്കെ, രണ്ടാം തീയതിയാണ് നമ്മളവിടെ എത്തിയത്.
എന്നിട്ട് രണ്ടാം തീയതി ശരിക്കും എത്തേണ്ട ടൈം മൂന്ന് ഇരുപതിനാണ് എത്തേണ്ട ടൈം.
ആ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു റെയിൽവേയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത് കുറച്ച് കൂടുതലായിപ്പോയി അല്ലേ?
ആ, നമ്മളൊരു ഒരു മൂന്ന് മണിക്കൂറൊക്കെ നമ്മൾ വിചാരിക്കുള്ളൂ ലേറ്റ് ആവുന്നുള്ളേ.
അതായത് സാധാരണ ആ ഒരു നാലോ അഞ്ചോ മണിക്കൂറൊക്കെ നമ്മൾ ക്ഷമിക്കാം അല്ലേ? അങ്ങനെ നമ്മൾ തലേന്ന് മൂന്നേ മുപ്പതിന് അല്ല വൈകുന്നേരം മൂന്നേ മുപ്പതിന് എത്തേണ്ട ട്രെയിന് പിറ്റേന്ന് രാവിലെ അഞ്ച് മണിക്കാണ് ഏകദേശം എത്തുന്നത്. ഏകദേശം പന്ത്രണ്ട് മുതൽ പതിനാല് മണിക്കൂറിൻ്റെ ഇടയ്ക്ക് അല്ലേ ലേറ്റ് ആയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് നേരിട്ടത്. പക്ഷേ യഥാർത്ഥത്തിൽ നമുക്കൊരു അനുഗ്രഹമായി മാറിയതാണ് അല്ലേ?
അതെ അതെ അതെ
നമ്മൾ അതെ നമ്മൾ ഇവിടെ ഗോരഖ്പൂർ വന്നിട്ട് റൂം എടുത്തിട്ട് പിറ്റേന്ന് മോർണിംഗിൽ
റൂം റെന്റൊക്കെ കുറക്കാൻ
അതെ രാ ആ അതെ അതെ.
ട്രാവൽ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു നമ്മൾ. അല്ലെങ്കിൽ
കാരണം രാത്രി നമുക്ക് ബോർഡർ നമുക്ക് പാസ് ചെയ്യാൻ കഴിയില്ല, ക്രോസ് ചെയ്യാൻ കഴിയില്ല.
ആ ബോർഡർ കടക്കൽ ആ ക്രോസിങ് നടക്കുക, ക്രോസ് ചെയ്താൽ തന്നെ നമുക്ക് വണ്ടി വാഹന സൗകര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
അപ്പൊ നമ്മളിപ്പോ വൈകുന്നേരം അല്ലെങ്കിൽ ആ ആ
നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ നേപ്പാൾ അത്രയും വാഹന സൗകര്യങ്ങൾ രാത്രിയിൽ അത്ര ട്രാൻസ്പോർട്ട് സംവിധാനങ്ങൾ വളരെ കുറവാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു വരുന്നത്. നമ്മൾ ഗോരഖ്പൂർ എത്തുന്ന ഏകദേശം രാവിലെ അഞ്ച് മണിയാവും തോന്നുന്നുണ്ട് അല്ലേ?
ആ പുലർച്ചെ
നാലര
പിറ്റേ ദിവസം അല്ലേ
സമയത്താണ്.
അഞ്ച് മണിയാവും.
അഞ്ച് മണി അല്ലേ? ഓക്കെ. അവിടെ നിന്ന് നമ്മൾ പിന്നെ സൊണോലിയിലേക്ക് ഏകദേശം ഒരു അറുപത് മുതൽ തൊണ്ണൂറ് അങ്ങനെ എന്തോ, അല്ല എഴുപത് മുതൽ തൊണ്ണൂറ് കിലോമീറ്റർ ദൂരം അങ്ങനെ എന്തോ ഉണ്ട്.
അത് നമ്മളവിടെ ഗോരഖ്പൂർ ജംഗ്ഷനിൽ ട്രെയിൻ ഇറങ്ങി. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് ബസ് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ഷെയർ ടാക്സി ഉണ്ടാവും. അപ്പൊ നമ്മൾ നേരത്തെ എത്തിയോണ്ട് ബസ്
ആ മോർണിംഗ് ആയതുകൊണ്ട് ബസ് സർവീസ് ഒന്നും സ്റ്റാർട്ട് ചെയ്തില്ലെന്നു.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഷെയർ ടാക്സി എന്നുള്ള രീതിയിലാണ് നമ്മൾ ഒരു വാൻ സംഘടിപ്പിച്ചത് അല്ലേ?
അതെ അതെ.
അല്ലേ? ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരാൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു
വേറെ വേറെ ആൾക്കാരുണ്ടായിരുന്നില്ലേ അതില്?
ഒരാളുടെ
ഒന്നുണ്ട് ഉണ്ടായിരുന്നു.
ഒരാള്
അതെ, നമ്മൾ ഷെയർ ചെയ്തിട്ട്
നമ്മൾ ടോട്ടൽ ഒരു അഞ്ച് പേരായിരുന്നു.
ഏ ആ തൊപ്പി വെച്ച്.
ആ അപ്പോൾ ഏകദേശം അതിൻ്റെ ടാക്സി ഫെയർ വരുന്നത് ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് ആ റേഞ്ചിലായിരുന്നു അല്ലേ? നമ്മൾ കുറേ ബാർഗെയിൻ ചെയ്തിട്ടൊക്കെ ഉണ്ട് ആ എടുത്തത്.
ബാർഗൈൻ ചെയ്തിട്ടാണ്.
ഈ നമ്മൾ ഏത് യാത്ര ചെയ്യുകയാണെങ്കിലും പറയുന്ന പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ബാർഗെയിൻ ചെയ്യുക. നമ്മളോട് വായിക്കൊള്ളാത്ത റേറ്റ് അവർ പറയും അല്ലേ? ആ ആ അപ്പോൾ എല്ലാം നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ട്രാവൽ ചെയ്യുകയാണെങ്കിലും ഈവൺ ഒരു റിക്ഷ അല്ലെങ്കിൽ ടുക് ടുക്ക് അല്ലേ? അവിടെ ടുക് ടുക്ക് എന്നാ പറയല്, നമ്മളവിടെ റിക്ഷ എന്ന് പറയാം. അപ്പോൾ അത്
അതൊരു ടൂറിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ആദ്യം ഒന്ന് കൂട്ടി പറയും. അപ്പൊ ഓൽക്ക് അറിയാം, ഒരു ബാർഗിൻ ചെയ്യുന്ന അറിയാം.
അതെ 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 ആ അതെ നമ്മൾ ആദ്യം നന്നായിട്ട് ട്രെയിനിൽ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്കറിയാലോ കൂടുതൽ കാശൊന്നും ഇപ്പോൾ നമുക്ക് വെക്കാൻ പറ്റില്ല.
അതുകൊണ്ട് ആദ്യം അവരെ ചെയ്യുക ഒന്ന് കൂട്ടി പറയാം. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് നന്നായിട്ട് ബാർഗെയിൻ ചെയ്യണം.
നമ്മളിപ്പോൾ ഇന്ത്യയിലല്ല ട്രാവൽ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നേപ്പാൾ വേറെ രാജ്യത്താണ്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള മറ്റേ ഓൺലൈൻ പേയ്മെൻറ്റ് സംവിധാനങ്ങളൊന്നും യഥാർത്ഥത്തിൽ അവിടെ വേണ്ട രീതിയിൽ വർക്കാവുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ നമുക്ക് അങ്ങനെ ഒരനുഭവം ഉണ്ടായിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ അതിൻ്റെ മുമ്പായിട്ട് തന്നെ ബോർഡർ ടൗൺ ആയിട്ടുള്ള സൊണാലി എത്തുന്നതിന് മുന്നേ തന്നെ ഇന്ത്യയിലെ ഒരു എ ടി എം കൗണ്ടറിൽ, ഇന്ത്യൻ ഇന്ത്യയിൽ വെച്ചിട്ടുള്ള തന്നെ ഒരു എ ടി എം കൗണ്ടറിലെ,
അതെ അതെ, സൊണോളി, അതായത് ഈ സൈഡിൽ, ഇന്ത്യൻ സൈഡിൽ നമ്മൾ എ ടി എം ഉള്ള ഏരിയ ഉണ്ട്.
ആ അതെ, ആ ഒരു ഒരു ആ ചെറിയ ടൗണിൽ അവിടുന്ന് നമ്മൾ അത്യാവശ്യം വേണ്ട ക്യാഷൊക്കെ നമ്മൾ അവിടുന്ന് കളക്ട് ചെയ്തിരുന്നു.
അവിടുന്ന്
എന്നിട്ടാണ് നമ്മൾ ബോർഡർ ടൗൺ ആയിട്ടുള്ള സൊണോലിയിലേക്ക് എത്തിയത്. നമ്മൾ അതിൻ്റെ ഇടയിൽ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
ആ അങ്ങനെ ഏഴ് മണിക്കാണ് തോന്നുന്നുണ്ട് അവിടെ എത്തിയത്. പിന്നെ സൊണോലി യഥാർത്ഥത്തിൽ ഒരു ബോർഡർ ടൗൺ ആണ്, എന്നാൽ പോലും നല്ല നീറ്റാണ് കേട്ടോ എനിക്ക് തോന്നിയത്. കുറച്ചുകൂടി നീറ്റ് ടൗൺ ആണ് അല്ലേ, അത്ര വൃത്തികേടൊന്നുമില്ല.
ഉം, ഉം. ആ
പൊതുവേ കുറ്റം പറയില്ല, ബീഹാറിലെ ടൗ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ സൊണോലി കുറച്ചുകൂടെ വൃത്തിയുള്ള ടൗണാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇനി അതിൻ്റെ പ്രൊസീജിയേഴ്സ് ഉണ്ട് അല്ലേ, കുറേ പ്രൊസീജിയേഴ്സ് നമ്മൾ.
വേറെ രാജ്യത്തോട്ട് കയറാണല്ലേ.
അതെ,
പക്ഷെ നമുക്കൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല.
ആ ഒരു ചെക്കിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ചെക്കിങ് കാര്യങ്ങളൊന്നും വല്ലാതെ.
പി- ആ പിന്നെ നമുക്ക് എന്തൊക്കെയാ വേണ്ടിയിരുന്നത്?
അതായത് നമുക്ക് നമുക്ക് വേണ്ടിയിരുന്നത് ഇപ്പോൾ നേപ്പാൾ ഭൂട്ടാൻ പോവുകയാണെങ്കിൽ നമുക്ക് വേണ്ടത് നമ്മളെ I D card വേണം, ഇലക്ഷൻ I D card അല്ലെങ്കിൽ ആധാർ കാർഡ്, ഇതിലേതെങ്കിലും ഒന്ന് മതി.
ആധാറും,
നമുക്ക് വിസ വേണ്ട. പിന്നെ പാസ്പോർട്ട് നിർബന്ധമില്ല. പാസ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിച്ച് കയറാം, ഇല്ലെങ്കിൽ നമുക്ക് ഇത് ഈ രണ്ട് രേഖകൾ വെച്ചിട്ട് നമുക്ക് കയറാൻ പറ്റും.
കാരണം ആ ഇന്ത്യൻ സിറ്റിസൺ ആണെന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും.
അതെ, നമ്മൾ ആ ഒരു ബോണ്ടൊക്കെ ഉണ്ട്, അതായത് സാർക്ക് രാഷ്ട്രങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിൽ ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ, പിന്നെ പാകിസ്ഥാൻ, ശ്രീലങ്ക ഒക്കെ അതിൽ വരുന്നതാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ വിസ ആൾറെഡി എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്.
ആ
പിന്നെ പാസ്പോർട്ടും വേണമെന്നില്ല. അങ്ങനെയുള്ള കുറേ സംവിധാനങ്ങൾ നമുക്ക് അവിടെ സൗകര്യങ്ങളുണ്ട് ഈ യാത്രയിൽ കേട്ടോ.
പാസ്പോർട്ട് വേണ്ട.
നമ്മൾ നേരെ ബോർഡർ കയറുന്നു. എൻ്റെ കയ്യിൽ നിന്ന് I D card നോക്കിയത്, ഇലക്ഷൻ I D card നോക്കി ചെക്ക് ചെയ്തു കേട്ടോ.
അത് കണ്ടാൽ തോന്നും, അതുകൊണ്ടാണ്
അല്ല, ഞങ്ങൾ മൂന്നുപേരും ഓൾറെഡി ആ
ഈസി ആയിട്ട് ആണല്ലേ.
കൂളായിട്ട് കേറി.
കൂളായി കയറി.
ആ പക്ഷെ ഞാനാണ് അവസാനം കയറിയത്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടാകുക.
ഞങ്ങളെ
നമ്മളെ ബോർഡറിന് പറയുന്ന പേര് സൊണോലി അല്ലേ, പിന്നെ നേപ്പാൾ ബോർഡറിൻ്റെ പേര് ബലാഹിയ, Balahiya border, Balahiya border.
ആ ബലാഹിയ.
Okay, അപ്പോൾ നേപ്പാൾ സ്ഥലം ഒന്ന് തന്നെയാണ്, അപ്പുറത്തും ഇപ്പുറത്തും ആകുന്നതിൻ്റെ വ്യത്യാസമുള്ളൂ. അപ്പോൾ പേര് മാറുന്നു എന്നുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ അതെ
പിന്നെ അടുത്ത സ്റ്റെപ്പ് നമ്മൾ ചെയ്തിട്ടുള്ളത്, നമ്മൾ നേപ്പാളിലേക്ക് കയറിയിട്ട് ആദ്യം ചെയ്യുന്ന സ്റ്റെപ്പ് പറഞ്ഞാൽ ഒന്ന് സിം കാർഡ് എടുക്കുക.
വർക്കാവില്ല.
നമ്മുടെ ഇന്ത്യൻ സിം അവിടെ എത്തുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യും, ആരാ പടക്കം പിടിച്ചോ? ഓക്കെ, ഇന്ത്യൻ സിമ്മ് വർക്കാവില്ല. അപ്പോൾ ബോർഡർ ടൗൺ കഴിയുമ്പോൾ തന്നെ നമ്മുടെ സിമ്മ് കട്ടായി തുടങ്ങും അല്ലേ, പിന്നെ ഒന്നും വർക്ക് ചെയ്യില്ല.
അതെ.
ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമുക്ക് കറൻസി വേണം. ഇന്ത്യൻ കറൻസി ആക്സെപ്റ്റ് ചെയ്യും, ചില സ്ഥലങ്ങളിലൊക്കെ ആക്സെപ്റ്റ് ചെയ്യും. പക്ഷേ പൊതുവേ അത് ഇന്ത്യൻസ് ആയിട്ടുള്ള കച്ചവടക്കാരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉള്ള ഏരിയസ് ആണെങ്കിൽ ഇന്ത്യൻ കറൻസി ആക്സെപ്റ്റ് ആവും. പക്ഷേ പൊതുവേ നേപ്പാളിൽ നേപ്പാൾ കറൻസിയാണ് ആക്സെപ്റ്റബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കറൻസി എക്സ്ചേഞ്ച് ചെയ്യും, മണി എക്സ്ചേഞ്ച് ചെയ്യാന്നുള്ള പരിപാടിയുണ്ട്. അപ്പോൾ നമ്മൾ ബോർഡർ ടൗണ് കയറുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് കറൻസി എക്സ്ചേഞ്ച് അല്ലേ, ഷോപ്പുകൾ ഷോപ്പുകൾ അപ്പോൾ നമ്മൾ ആ അതെ അതെ.
ഷോപ്പുകളുണ്ട്, ചെറിയ ചെറിയ ഷോപ്പുകൾ. സിം ആയാലും കറൻസി ആയാലും ഇഷ്ടംപോലെ.
അപ്പോൾ ഒരു ചെറിയ രാഷ്ട്രമാണല്ലോ, അപ്പോൾ അതിൻ്റേതായുള്ള ഒരു ബലഹീനതകൾ അവിടെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ചെറിയ ഷോപ്പിൽ വെച്ചിട്ട് കറൻസി ചേഞ്ച് ചെയ്യുക, എക്സ്ചേഞ്ച് ചെയ്യുന്നത്.
അതായത് നമ്മൾ കയറി കഴിഞ്ഞാൽ തന്നെ റൈറ്റ് സൈഡിൽ തന്നെ ഒരുപാട് ഇങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഒരുപാട് ഏരിയ ഉണ്ടാവും, ഷോപ്പുകൾ ഉണ്ടാവും, ചെറിയ ചെറിയ ഷോപ്പുകൾ.
ആ ഷോപ്പുകൾ, ചെറിയ ഷോപ്പുകൾ അല്ലേ? ആ അതെ. പിന്നെ അത് മാത്രമല്ല, അതിൽ നമുക്ക് സിം കാർഡ് എടുക്കാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്.
ആ
പിന്നെ കറൻസി എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമുണ്ട്, എന്താ അറിയോ?
ആ കമ്മീഷൻ.
അവിടെ കമ്മീഷനല്ല, നമ്മുടെ നമ്മളെ ഒരു രൂപ എന്ന് പറഞ്ഞാൽ നേപ്പാളിലെ ഒന്നേ അറുപതാണ്. അതായത് നമ്മുടെ കറൻസിയേക്കാളും ആ നൂറ്റി അറുപത് രൂപ.
നൂറ് രൂപയാണെങ്കിൽ അവിടെ നൂറ്റി
അതായത് നമ്മുടെ പൈസയേക്കാൾ മൂല്യം കുറവാണ് നേപ്പാളിലെ കറൻസി, മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ നൂറ്റി അറുപത് രൂപ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഈ കറൻസി എക്സ്ചേഞ്ച് ചെയ്യാൻ പോകുന്ന സമയത്ത് ഈ ഒക്കെ പ്രൈവറ്റ് ഏജൻസീസ് ആണല്ലോ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഈ ഇവർ പല റേറ്റ് ഉണ്ടാകുക. ചിലർ ഒന്നേ പോയിൻറ്റ് അറുപത് തരും, ചിലർ ഒന്നേ പോയിൻറ്റ് അൻപത്തൊമ്പത് തരും, അൻപത്തെട്ട് തരും, അൻപത്താറ് ഇല്ല അൻപത്തഞ്ച് വരെ ചോദിച്ചിട്ടുണ്ട്.
അൻപത്തെട്ട്, അൻപത്തൊമ്പത്.
ഞാനൊരു കടയിൽ ചോദിച്ചപ്പോൾ എനിക്ക് അൻപത്തഞ്ച്, ഞാൻ കുറേ അയാളോട് ബാർഗെയിൻ ചെയ്ത് അവസാനം അൻപത്തേഴ് പറഞ്ഞു.
ആ
പിന്നെ അതാ ഇവൻ പോയിട്ടുണ്ട് ഇല്ല, എല്ലാവരും പോയിട്ടുണ്ട്, എല്ലാവരും ഓരോ ഏരിയയിൽ പോയിട്ട് ആ ടീമായിട്ട് ഏകദേശം എല്ലാ കടകളിലും നമ്മൾ അല്ലേ, എന്തായാലും നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലായിരുന്നു.
ഇവർ രണ്ടുപേരും എല്ലാ രണ്ട് ടീമായിട്ട് എല്ലാ കറൻസി എക്സ്ചേഞ്ച് ചെയ്യണ എല്ലാ ഇതിലും പോയിട്ട്
അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഇതൊന്ന് അതെ
ആ, എല്ലാവരോടും ചോദിച്ചു. എന്നിട്ട് അവസാനം നമുക്ക് കമ്മീഷൻ ഒന്നും എടുക്കാതെ വൺ പോയിന്റ് സിക്സില്
ആ കമ്മീഷൻ എടുക്കാതെ ഒരു ആ ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് ഒന്നേ അറുപത് തന്നെ തന്നു അല്ലേ. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഇരുപത്തയ്യായിരം രൂപ ഒന്നുണ്ടല്ലേ നമ്മൾ ആദ്യം ഇരുപത്തയ്യായിരം ആ ആ അതായത് നമ്മൾ ഇരുപത്തയ്യായിരം കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ ഏകദേശം നാൽപ്പതിനായിരം രൂപ നമുക്ക് നേപ്പാൾ മണി കിട്ടും.
ആ മാറി. എന്നിട്ട് നാപ്പത്തെട്ട് നാപ്പത് രൂപ അങ്ങനെ എന്തോ.
അങ്ങനെയായിരുന്നു നമ്മൾ ചെയ്തിരുന്നത് ആദ്യത്തെ. പിന്നീട് നമ്മൾ സിം കാർഡ് എടുത്തു.
കാരണം എനിക്ക് ആ സിം കാർഡ് എടുത്തു.
സിം കാർഡ് എടുക്കാൻ വലിയ പ്രൊസീജിയറൊന്നുമില്ല, ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ സമയമുള്ളൂ.
ഏതാ സിമ്മ്? സിം
ആ സിം കാർഡ്
രണ്ട് സിമ്മാണ് അവിടെ ഉള്ളത്.
രണ്ട് സിം.
ആ രണ്ട് സിം കാർഡാണ് ഉള്ളത്. അതിൽ നമ്മൾ ചൂസ് ചെയ്യുന്നത് എൻസെൽ ആയിരുന്നു.
എൻസെല്
എൻസെൽ ആണെങ്കിലുള്ള പ്രശ് പ്രത്യേകത എന്താ വെച്ചാൽ എൻസെൽ നേപ്പാളിൽ ഏത് ലൊക്കേഷനിൽ പോയാലും നമുക്ക് അതിൻ്റെ ആ മൗണ്ടൻ ഏരിയ, മൗണ്ടൻ ആണല്ലോ മൊത്തം നേപ്പാൾ.
ഏരിയ, മൗണ്ടൻ ഏരിയ ആണെങ്കിലും ആ ആ എവിടെ പോയി കഴിഞ്ഞാലും
അപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും നെറ്റ്വർക്കുള്ള അല്ലേ ഒരു സംഗതിയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഹോട്ടൽസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏത് ഹോട്ടലിലും വൈഫൈ സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ബൈ ട്രാവൽ ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഈ നെറ്റിൻ്റെ ആവശ്യം അല്ലെങ്കിൽ സിം കാർഡിൻ്റെ ആവശ്യമൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ ഒരു സജഷൻ എന്താ അറിയോ, ഒരുപാട് ആൾക്കാരുള്ളൊരു ഗ്യാങ് ആണ് നമ്മൾ പോകുന്നത് വെച്ചാൽ, നമ്മളിപ്പോൾ നാല് പേരാണ്, അതുകൊണ്ട് നമ്മൾ ഒരു സിം കാർഡ് എടുത്തിട്ടുള്ളൂ.
ആ
ഞങ്ങൾ
എടുത്തിട്ടുള്ളൂ. നമ്മൾ കൂടുതൽ ആൾക്കാർ പോകുന്ന ഒരു ഗ്യാങ് ആണെങ്കിൽ നമുക്ക് രണ്ട് സിം കാർഡ് എടുക്കുന്നത് നന്നായിരിക്കും. എന്താണെന്ന് വെച്ചാൽ
സിം കാർഡ് എടുക്കാൻ എന്തൊക്കെ വേണ്ടെന്നുള്ള
സിം കാർഡ് എടുക്കാൻ ഒന്നും വേണ്ട, നമ്മളെ I D card മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
ആധാർ ആധാർ മാത്രം.
ആധാർ അല്ലെങ്കിൽ I D, ഇതിലേതെങ്കിലും ഒരു പ്രൂഫ് മാത്രം മതി. പിന്നെ അതുപോലെ അത് അത് നമ്മളെ അല്ല one G B per day per day അങ്ങനെയുള്ള ഒരു മുന്നൂറ് രൂപ അങ്ങനെ എന്തോ ആണ് വന്നിട്ടുള്ളൂ എന്നുണ്ട് പ്ലാനിന്.
എത്ര വൺ ജി ബിയോ എത്രയായിരുന്നു നമ്മൾ first വാങ്ങുന്ന per day? മുന്നൂറ് രൂപ. ആ
പ്രധാനമായിട്ടും മൂന്ന് ഡെസ്റ്റിനേഷൻസ് ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ ട്രാവൽ ചെയ്ത്.
അതെ.
അതിലൊന്ന് ഫസ്റ്റ് ലുംബിനി, പിന്നെ രണ്ടാമത്തെ പൊക്കാറ.
പൊക്കാറ, ആ
നമ്മുടെ ഉക്രയുടെ കല്യാണത്തിന് പൊക്കറ വരെ പോയി എന്ന് പറയില്ലേ ജഗതി പറഞ്ഞേ. ആ ആ പൊക്കറ അല്ല, പൊക്കാറ എന്നാ യഥാർത്ഥത്തിൽ പറയട്ടോ, പൊക്കാറ. ഓക്കെ. പിന്നെ നമ്മൾ പോയതുള്ളത് കാഠ്മണ്ഡു, ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള കാഠ്മണ്ഡു.
കാഠ്മണ്ഡു,
ഇങ്ങനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് പോയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സൊണോലി ബോർഡർ കഴിഞ്ഞ് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്ഥലം പറയുന്നത് ലുംബിനിയാണ്.
ലുംബിനി.
അപ്പോൾ ലും
ചിലര് ചിലര് പോകുന്ന മറ്റേ സൈഡ് കൂടെ അല്ലേ, റെക്സോർ
അതെ, ഞാൻ ഒരു നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പുണ്ട് അല്ലേ.
ടിപ്പ്. അതെ അതെ.
യഥാർത്ഥത്തിൽ നേപ്പാൾ പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, പല ആൾക്കാരും ബീഹാറിലെ റക്സോൾ സൈഡ് കൂടെ കയറിയിട്ട് നേരെ കാഠ്മണ്ഡുവിലേക്ക് പോകും.
കാഠ്മണ്ഡു പോയിട്ട്
കാഠ്മണ്ഡു പോയിട്ട് പിന്നെ പൊക്കാറ വന്നിട്ട് പിന്നെ ലുംബിനി വന്നിട്ട് ഇങ്ങനെ താഴോട്ട് നമ്മളെ ഗോരഖ്പൂരിലേക്ക് വരുന്ന വഴിയാണ് ചെയ്യുക. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഈ റക്സോൾ വഴി പോയിട്ട് നമ്മൾ റക്സോൾ എന്ന് പറയുമ്പോൾ നേപ്പാളിൻ്റെ ബോർഡറായുള്ള ബിർഗുഞ്ച് എന്ന് പറയും. അപ്പോൾ ആ വഴി പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ കാഠ്മണ്ഡുവിലേക്ക് ഏകദേശം നല്ല ദൂരമുണ്ട്.
നല്ലത്.
അതായത് രാത്രി ബസ്സിൽ പോവുകയാണെങ്കിൽ നമുക്ക് രാത്രി കയറി കഴിഞ്ഞാൽ മോർണിംഗിൽ എത്തുന്ന അത്രയും ദൂരമുണ്ട്. പക്ഷേ ടാക്സി സംവിധാനം വേറെ ഉണ്ട്, അത് നമുക്ക് വഴിയെ പറയാം അല്ലേ.
ആ ആ ആ പറയാം പറയാം.
പക്ഷേ അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യുന്ന സമയത്തൊരു എൻ്റർ ചെയ്യുന്ന ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് ബോറടിക്കുന്ന രീതിയിലുള്ള യാത്രയായിരിക്കും. അതുകൊണ്ട് നമ്മൾ റക്സോൾ വഴി കയറി പോകരുതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളൊരു ടിപ്പ്. നേരെ തിരിച്ച് പകരം ഗോരഖ്പൂർ സൊണോലി വഴി തിരിച്ച് കയറി പോവായിരിക്കും നന്നാവുക.
ബോർഡർ വഴി ക്രോസ് ചെയ്യാം.
ഓക്കെ, കാരണം എന്താ വെച്ചാൽ ലുംബിനിയിലേക്ക് അത് ദൂരമല്ല, നമുക്ക് ഒഴിവാ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള സ്ഥലമാണ് ലുംബിനി.
അതെ.
ഓക്കെ, പിന്നെ നമ്മൾ ചെയ്തത് നേരെ ലുംബിനിയിലേക്ക് കയറി.
അല്ല, നമ്മള് റൂ ആദ്യം ഫ്രഷായി റൂം ഭൈരവ,
ലുംബിനിയിൽ കയറുന്നതിൻ്റെ ആ ഫ്രഷായി നമ്മൾ ഏതായിരുന്നു ഭൈരവയിൽ, ഭൈരവ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതായത് നമ്മളൊരു ടുക്ടുക്ക് എടുത്തു.
ഈ ബസ് ആ ബസ് സ്റ്റേഷനൊക്കെ ഉള്ള ഏരിയ ആണ് ഭൈരവ.
ആ അതെ, അതായത് നമ്മൾ ഇവിടെ ആ ടുക് ടുക്ക് ആ ടുക് ടുക്ക് എടുത്തപ്പോൾ കോമഡി ഉണ്ട്, അതിൻ്റെ വില്ലൻ ഇവിടെ കിടക്കുന്നുണ്ട്.
അങ്ങോട്ട് എത്താൻ വേണ്ടിട്ട് ഒരു ടുക് ടുക്ക് എടുത്തത്.
ഏ ആ നമ്മളെ നമ്മളെ ബാഗിൽ ഒരുപാട് നട്ട്സ് പിന്നെ
എത്ര വർഷമായി ഉപയോഗിക്കണ ബാഗാ?
ഞാനൊരു
ചിപ്സ് അല്ലേ,
ഏ ഉപയോഗിക്കണ
നാലഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കുന്ന എന്റെ ബാഗായിരുന്നു.
അത് നമ്മള് എല്ലാ ട്രിപ്പിനും ഉപയോഗിക്കുന്ന നമ്മുടെ ഒരു ബാഗുണ്ട് അല്ലേ.
അല്ല, ഏട്ടന്റെ ബാഗായിരുന്നു അത്, ഞാനല്ല.
ആ ആ കുറെ കാലമായിട്ട്
അത് കഴിഞ്ഞിട്ട് അവന്റെ അടുത്തുനിന്ന് കൈമാറി വന്നു എനിക്ക്.
പാരമ്പര്യമായിട്ട് പാരമ്പര്യമായിട്ട് കൈമാറി വന്ന ബാഗാണ് ഈ കാണുന്നത്.
ഒരു ദിവസം കൊണ്ട് മഹാഭാവി നശിപ്പിച്ച്.
അല്ല, ബാഗ് പോയത് പ്രശ്നമല്ല, അതിലാണെങ്കിൽ ചിപ്സ്, ബദാം, കാഷ്യൂ,
അതെ, ചിപ്സ് പോട്ടെ, ബദാം, മറ്റേ കാഷ്യൂ, പിന്നെ ഹാൻഡ് വാഷ്, മറ്റേ മറ്റേ
ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ട്.
ഉണ്ണിയപ്പം,
പിന്നെ അത് ടിഷ്യൂ പേപ്പേഴ്സ്, ഫുഡ് ഐറ്റംസ്, നമ്മളെ കോസ്മെറ്റിക് ഐറ്റംസ്, അങ്ങനെയുള്ള എല്ലാ ഒട്ടുമിക്ക സാധനങ്ങളും അതിലായിരുന്നു നമ്മൾ നിറച്ചിരുന്നത്.
നമ്മള് ഫുഡ് ഐറ്റംസ് ഒക്കെ കണക്കാക്കിയാ
അത് നമ്മൾ മറ്റേ ടുക് ടുക്ക് എടുത്ത് പോകുന്ന സമയത്ത് ടുക് ടുക്കിൽ നിന്ന് ഇറങ്ങി, ഞങ്ങൾ മൂന്നാൾ ഇറങ്ങി ബാഗ് ഏൽപ്പിച്ചത് അതാ പുള്ളിയിലേന്ന് അവനത് കൊണ്ടുപോയി കളഞ്ഞും ചെയ്ത്. പിന്നെ ടുക് ടുക്ക് പിന്നെ പോയിട്ട് ഇതിനെ ആ പക്ഷെ എന്താ പറയുക, നമ്മൾ പോയി കഴിഞ്ഞാൽ അതിനെ പിടിക്കാനും നമുക്ക് കഴിയില്ല അല്ലേ?
ഞാൻ നോക്കിക്കോളാം, ഞാൻ ഏറ്റു.
ഇല്ല, ഞങ്ങള് കൊറേ പോയി നോക്കി, സ്റ്റാൻഡിലൊക്കെ പോയി നോക്കി ആ ഓട്ടോക്കാരനെ കണ്ടില്ല.
എന്താ വെച്ചാൽ ഒരുപാട് ഞങ്ങൾ നോക്കി, തിരിച്ച് റിട്ടേൺ വന്ന് ഞങ്ങൾ പോയി നോക്കി, പക്ഷെ ആളെ കാണൂല. അപ്പോൾ അവർക്കും അതെ ഒരുപാടുണ്ട്.
ഒരുപാട് ടുക് ടുക്ക് ഉണ്ട് അവിടെ, ഒരുപാട്.
പിന്നെ അവർക്കും ഇപ്പൊ നമ്മളെ തിരിച്ചറിയാൻ കഴിഞ്ഞോളൊന്നുമില്ല, നമുക്ക് അവരെയും കുറ്റം പറയാൻ പറ്റില്ല. നമ്മളെ ഭാഗത്തുനിന്ന്
ബാക്കിൽ വെച്ചോണ്ട് അവര് കാണൂല.
ടുക്ടുക്ക് പറഞ്ഞാലേ പഴയ മോഡൽ ഓട്ടോ ഓട്ടോ പോലത്തെ
അതല്ല, ഇലക്ട്രിക് ആണ് അതൊക്കെ, ഇലക്ട്രിക്കാ ഇലക്ട്രിക്.
ഇലക്ട്രിക് ബൈക്ക് വെച്ച് കണക്ട് ചെയ്തിട്ട് ബൈക്കിന്റെ പോലത്തെ.
നമ്മള് ഡൽഹിയിലൊക്കെ കാണില്ലേ അതെ.
ആ അതെ ഇലക്ട്രിക് ആണ്, എല്ലാം ഇലക്ട്രിക് ആണ് കേട്ടോ.
ഈ ബോർഡറിന് നമുക്ക് ബസ്സൊന്നും കിട്ടില്ല.
ബോർഡറിൽ നിന്ന് ബസ് കിട്ടില്ല, അത് ബസ് കിട്ടേണ്ട ടൗൺ ആണ് ഭൈരവ.
അപ്പൊ
ഭൈരവ.
ആ ഭൈരവ ഏകദേശം ഈ ബലാഹിയ, അതായത് സൊണോലി, ആ ബോർഡറിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ മൂന്ന്
ഭൈരവ
ആ രണ്ട്
കിലോമീറ്ററിന് അടുത്ത് ദൂരമുണ്ട് ഭൈരവയിലേക്ക് അല്ലേ? അപ്പോൾ അവിടുന്ന് നമ്മൾ ടുക്ക് ടുക് ടുക്ക് എടുക്കും.
ചാർജ് എത്ര ആയത്?
ടുക് ടുക്ക് അതിനത്രയൊന്നും ആയില്ല, ഒരു അമ്പത് രൂപ
ഒരു അൻപത് രൂപ.
അമ്പത് രൂപ.
അമ്പത് രൂപ അങ്ങനെ എന്തായിട്ടുള്ളൂ. അതെടുത്തിട്ട് നമ്മൾ ഭൈരവയിൽ പോയി. ഭൈരവയാണ് ഭൈരവയിലാണ് നമ്മൾ ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉള്ളത്.
രാവിലെ ആ
അപ്പോൾ നമ്മൾ ഇത്രയും ദൂരം മൂന്ന് ദിവസം യാത്ര ചെയ്ത് വന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു കുളി മസ്റ്റാണ് അല്ലേ? നിങ്ങൾക്കാരും കുളിച്ചില്ലെങ്കിൽ എനിക്ക് കുളിക്കണം കേട്ടോ. അത് അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും കുളിക്കണം എന്ന് പറഞ്ഞ് ട്രെയിനിൽ കുളി നടക്കൂലല്ലോ.
ട്രെയിനൊന്നും കൂലിയൊന്നുമില്ല,
അപ്പോൾ എന്തായാലും ഒരു കുളി വേണം. അപ്പോൾ നമ്മൾ അവിടെ ഭൈരവയെ തന്നെ നമ്മൾ ഒരുപാട് റൂംസ് അന്വേഷിച്ചു. അവസാനം നമ്മൾ ബോധി ബോധി ലോഡ്ജ് അല്ലേ, ബോധി ലോഡ്ജ് നല്ല നല്ല ആംബിയൻസ്, കുഴപ്പമില്ല.
ബോധി ലോഡ്ജ് നമ്മൾ പോയ നല്ല
അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഭൈരവ അല്ലേ, ഭൈരവയിൽ
ഫുഡും ആൾക്കാരും ഒക്കെ. അത് പറയാ അത് പറയാ പറയാ അത് പറയാ പറയാ പറയാ.
അതെ അതെ നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ പിന്നെ ബോധി ലോഡ്ജ് എടുത്തു, അവിടെ ഫ്രഷായി. അതോടൊപ്പം തന്നെ നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ച്. ഫുഡാണ് എനിക്ക് നേപ്പാളിൽ ഏ ഏകദേശം അവിടുത്തെ നേപ്പാൾ മണി ഏകദേശം ആയിരത്തി നാനൂറ് രൂപ പറ്റിയാണ് കേട്ടോ വന്നത്.
ലോഡ്ജിന് എത്ര ആയിന്നല്ലേ? എത്ര ആയിന്നല്ലേ? ആയിരത്തി നാനൂറ്.
അപ്പം നമ്മുടെ ഇന്ത്യൻ മണി ഏകദേശം എണ്ണൂറ് എണ്ണൂറ്റമ്പത് അല്ലേ, തൊള്ളായിരം ആ റേഞ്ച്.
ആ അത് നമുക്ക് പിന്നെ അവിടുന്ന് ഫുഡ് കഴിച്ച്,
ഈ ഹോട്ടൽ നമുക്ക് സജസ്റ്റ് ചെയ്യാം.
ആ ഓക്കെ, ഇത് നല്ലൊരു ഹോട്ടലായിരുന്നു അല്ലേ, അത്യാവശ്യം അഫോർഡബിൾ ആണ്.
നല്ലൊരു ഹോട്ടലാ,
പിന്നെ ടൗൺ ആണ്, അതെ നമുക്ക് കണക്ടിവിറ്റി ഒക്കെ ഉള്ള സ്ഥലമാണ്.
ടൗൺ ആണ്, കറക്റ്റ് ആണ്.
പിന്നെ നമ്മളവിടുന്ന് ഫ്രഷായി. എനിക്ക് ഞാൻ പറയല്ലോ, നേപ്പാളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് ഒന്ന് മൗണ്ടെയിൻസ് ആണ് ഇഷ്ടപ്പെട്ടത്. രണ്ടാമത്തെ ഫുഡാണ്. അല്ല അല്ല ഗേൾസ് അല്ല, ഗേൾസ് ഇഷ്ടപ്പെട്ട വേറെ ഇരിപ്പുണ്ട് അവിടെ. എനിക്ക് ഫുഡാണ് ഇഷ്ടപ്പെട്ട്, നല്ല ഫുഡാണ് കേട്ടോ.
അവിടുത്തെ നല്ല
അവിടെ ഫുഡ് അവിടുന്ന് എത്ര ആയിരത്തി ഇരുന്നൂറോ നമ്മൾ ഫുഡ് കാണുന്ന ലഞ്ച് ലഞ്ച് കഴിച്ചു അല്ലേ?
അതെ അതെ, അവിടെ ഫുഡിൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ചൗമീൻ കേട്ടോ. എൻ്റെ ആയിട്ട് എന്തായിരുന്നു
സൗമ്യ അവിടുത്തെ മെയിന്
എന്റെ ചോമിനാണ്.
ചൗമീൻ, എല്ലാവരും ചൗമീൻ്റെ ആൾക്കാർ.
മെയിനാ അവിടുത്തെ നേപ്പാളത്തെ
അല്ല, പിന്നെ മോമോസ് ഒക്കെ ഭയങ്കര ഫേമസ് ആണ്.
ആ മൊമോസ് മൊമോസ് ശരിക്കുണ്ടല്ലോ, സത്യത്തിൽ നമ്മളെ നാട്ടിൽ നിന്ന് നല്ല മൊമോസ് കഴിക്കണ്ട.
നമുക്ക് യാക്കിന്റെ മോമോസ് ഒക്കെ
മൊമോസ് കഴിക്കണമെങ്കിൽ നേപ്പാളിൽ തന്നെ പോകണം.
അവിടെ പോയി.
യഥാർത്ഥ ടേസ്റ്റും അതിൻ്റെ ഫ്ലേവറും അല്ലെങ്കിൽ അതൊക്കെ അനുഭവിക്കണമെങ്കിൽ നേപ്പാളിൽ തന്നെ പോകണം. അതിൻ്റെ മൊമോസ് കഴിക്കാൻ പറ്റുന്ന കാഠ്മണ്ഡുവിലെ ഒരു അടിപൊളി സ്പോട്ടുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറയാൻ പോകുന്നുണ്ട്. ഓക്കെ, നേപ്പാളിലൊക്കെ നമ്മളെ നാട്ടിൽ ഫുഡ് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പക്ഷേ നേപ്പാളിലും ഭൂട്ടാനിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വന്ന് ഓർഡർ കൊടുക്കുന്ന കൊടുത്തതിന് ശേഷമാണ് ഫുഡ് ഉണ്ടാക്കി തരിക.
ഓർഡർ കൊടുത്തതിന് ശേഷമാണ് അവര്
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ സമയം എന്തായാലും വരും, ആ ഒരു ഡിലേ വരും.
പ്രിപ്പയർ ചെയ്യും.
അപ്പോൾ നമ്മൾക്ക് അതൊന്നും ശീലമല്ല. നമുക്ക് വീട്ടിലാണെങ്കിലും അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിലാണെങ്കിലും ഫുഡ് എന്ന് പറയുമ്പോൾ അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് മാക്സിമം നമ്മൾ വെയിറ്റ് ചെയ്യുള്ളൂ. അതിപ്പോൾ നമുക്ക് ഫുഡ് കിട്ടണം. അടുത്തത് നമ്മൾ ഉച്ച അല്ലേ, ഉച്ചയായിട്ടുണ്ട്.
ഫുഡ് കഴിച്ചതിന് ശേഷം ലുംബിനി പോകാനുള്ള.
ആ ആ പിന്നെ നമ്മൾ ഫ്രഷ് ആയതിന് ശേഷം നമ്മൾ ലുംബിനി ലുംബിനി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആ ബുദ്ധൻ്റെ ഹിസ്റ്ററി ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ബു- ഏഹ് ഈ ലുംബിനിയുള്ളത്.
നമ്മളെ ബുദ്ധൻ ജന്മസ്ഥലം.
കാരണം ഈ ബുദ്ധൻ ജനിച്ചിട്ടുള്ളത് ലുംബിനിയിലാണ്. അപ്പം മഹാദേവി ടെമ്പിൾ അല്ലേ, മഹാദേവി ടെമ്പിൾ അല്ലേ ജനിച്ച സ്ഥലത്തിൻ്റെ ആ പാലസിൻ്റെ പേര് മഹാദേവി ടെമ്പിൾ.
ആ ആ ആ
അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ബുദ്ധൻ്റെ മദർ അവിടെ വെച്ചിട്ടാണ് ഡെലിവറി ആകുന്നതൊക്കെ പറഞ്ഞിട്ടല്ലേ. പിന്നെ ഇത് യഥാർത്ഥത്തിൽ നമ്മൾ യാത്ര ചെയ്യുമ്പം ഓരോ വൈബുണ്ടല്ലോ.
അല്ല, പോകുന്നത് ഉം,
ഇപ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു പീസ്ഫുൾ മൈൻഡായിട്ട് പോകുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് പോകാൻ പറ്റിയ ബെസ്റ്റ് സ്പോട്ടാണ് ഇത്. ഏത്? ലുംബിനി.
ലുംബിനി.
ലുംബിനി മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ്. ലുംബിനിയിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ഭൈരവേന്ന്
ആ ഭൈരവ ബസ് സ്റ്റേഷനല്ല, വേറെ കുറച്ച് മാറിയിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് റോഡുണ്ട്.
ആ ആ ഉം,
ആ റോഡ് കയറി കഴിഞ്ഞാൽ ലുംബിനി പോകാനുള്ള ചെറിയ ബസ്സുകൾ ഉണ്ടാവും.
ഉം.
അവിടുന്നാണ് ലുംബിനിക്ക് ബസ് കിട്ടുന്നത്.
അത് നമ്മളെ ലോഡ്ജിന്റെ അടുത്തായിരുന്നു,
ലെഫ്റ്റായിട്ട്
ആ അടുത്തായിരുന്നു അടുത്തായിരുന്നു.
നടക്കാനുള്ള ദൂരം.
അതെ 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 അവിടെ നിന്ന് നമ്മൾ ബസ് എടുത്ത് പിന്നെ എഴ്- എഴുപത് രൂപ എൺപത് രൂപ ആ റേഞ്ചാണ് തോന്നുന്നുണ്ട് പെർ പേഴ്സൺ.
നടക്കാനുള്ള ദൂരമുള്ളൂ, വേറെ വണ്ടി വിളിച്ചൊന്നും പോകണ്ട. എത്ര രൂപ? എൺപതോ? ആ
അതായത് നേപ്പാളി മണി കേട്ടോ.
ആ എൺപത് രൂപ.
ഓക്കെ, അത്രയും വരുന്നുള്ളൂ. പിന്നെ അതെടുത്ത് നമ്മൾ അധിക ദൂരമൊന്നുമില്ലല്ലോ, ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ അത്ര അത്രേ ഉള്ളൂ അല്ലേ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, അങ്ങനെ നമ്മൾ ലുംബിനിയിലെത്തുന്നു. ലുംബിനിയിലെത്തുമ്പോൾ ലുംബിനി യഥാർത്ഥത്തിൽ ഈ ലുംബിനി പ്രദേശം പരന്ന് കിടക്കുന്ന ഏക്കർ കണക്കിന് കിടക്കുന്ന ഒരു അല്ലേ ഒരു പ്രദേശമാണ്.
അതെ അതെ, കുറേ മൊണാസ്ട്രികളൊക്കെ ഉള്ള പല രാജ്യങ്ങളുടെ അല്ലേ?
മൊണാസ്ട്രികളാണ് കാര്യമായിട്ട്. അതായത് ഈ ബുദ്ധിസം ഫോളോ ചെയ്യുന്ന ഒരുപാട് കൺട്രീസ് ഉണ്ടല്ലോ വേൾഡിൽ. ഇപ്പം നേപ്പാൾ, ഭൂട്ടാൻ, കംബോഡിയ, അങ്ങനെ മലേഷ്യ, തായ്ലൻഡ്, അങ്ങനെ ഒരുപാടുണ്ടല്ലോ. അപ്പം ഏഹ്, അങ്ങനെയുള്ള ഈ ഏഷ്യൻ കൺട്രീസ് ഒരുപാടുണ്ട്.
ആ
അപ്പോൾ ആ കൺട്രീസിൻ്റെ എല്ലാം മറ്റേ പഗോഡകൾ അല്ലെങ്കിൽ മൊണാസ്ട്രികൾ നമ്മുടെ ഈ ലുംബിനിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
ഉം,
അപ്പം അവരുടെ ഒരു കൾച്ചറൽ എന്താണ് ഒരു ഹെറിറ്റേജ് കൂടെയാണ് ഈ ലുംബിനിയിൽ എന്താ പറയുക മൊണാസ്ട്രികൾ സ്ഥാപിക്കുക എന്നുള്ളത്.
ഉം.
അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഓരോ രാജ്യങ്ങളും ഓരോ മൊണാസ്ട്രികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കുടകിലെ മൊണാസ്ട്രി ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു നാലിരട്ടി ഉണ്ടാവും ചില രാഷ്ട്രങ്ങളുടെയൊക്കെ മൊണാസ്ട്രികൾ കണ്ടു കഴിഞ്ഞാൽ അല്ലേ.
ആ ആ
അത്രയും വലിയ, അത്രയും എന്താ പറയുക മാൻ എന്താ പറയുക ആർക്കിടെക്ചറായിട്ടുള്ള ഭയങ്കര അടിപൊളിയായിട്ടുള്ള സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
പിന്നെ
അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ടുക് ടുക്ക് ഉണ്ടാവും. അതായത് അവിടെ എല്ലാ രാജ്യങ്ങളുടെയും മൊണാസ്ട്രി കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ആയിരം രൂപ.
ആ ടുക് ടുക്ക് ഉണ്ട് നമുക്ക്. ആ ഏകദേശം ഏകദേശം മുപ്പത് രാജ്യങ്ങളുടെ മൊണാസ്ട്രികളൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത് അവിടെ അവിടെ.
ആ
അപ്പോൾ ഓരോ മൊണാസ്ട്രി തന്നെ കാണാൻ ഒരു ദിവസം എങ്കിൽ ഒരു ദിവസം രണ്ട് മൊണാസ്ട്രികൾ കാണുന്ന രീതിയിൽ
ഏ
ചെറിയ ടിക്കറ്റ്.
ആ ടിക്കറ്റ് ഉണ്ട്, അവിടേക്ക് ടിക്കറ്റ് ഉണ്ട്, ഉള്ളിലേക്ക് കയറുന്ന ടിക്കറ്റ് ഉണ്ട്.
ടിക്കറ്റ് ഉണ്ട്, ടിക്കറ്റ് ഉണ്ട്.
ആ പിന്നെ ഒരു മൊണാസ്ട്രി ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ കുടകിലൊക്കെ കണ്ട മൊണാസ്ട്രീൻ്റെ ഏകദേശം നാലിരട്ടിയിട്ടൊക്കെ ഉണ്ട് പറഞ്ഞു. അപ്പോൾ അപ്പോൾ അതിൻ്റെ വലിപ്പമൊക്കെ മനസ്സിലാവുള്ളൂ. അതേപോലെയാണ് ഓരോന്നുണ്ട്, ചൈനൻ്റെ ഉണ്ട് അല്ലേ, ജപ്പാനുണ്ട്, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളത്തുണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ഉം. രാജ്യങ്ങൾ.
അപ്പോൾ
അതായത് നമുക്ക് വേണമെങ്കിൽ അവിടെ കുറെ ടുക് ടുക്കുകൾ ഉണ്ടാവും.
ആ അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഇതെടുത്തുകൊണ്ട് നമുക്ക് ടുക് ടുക്ക് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൂടെ തന്നെ നമുക്ക് ഒരു മൊണാസ്ട്രി ടു മൊണാസ്ട്രി അല്ലേ ട്രാവൽ ചെയ്യാം.
ഒരു ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാല് അവര് മൊത്തം അവര് കാണിച്ചു തരും, മൊത്തം കാണിച്ചു തരും അവര്.
പിന്നെ ഭയങ്കരമാണ്, ഭയങ്കര പീസ്ഫുള്ളാണ്, ഭയ ഒരു കാടും പ്രദേശമാണ് അല്ലേ മൊത്തത്തിൽ. എന്നിട്ട് ഈ കാട്ടിൻ്റെ ഉള്ളിലൊക്കെയാണ് ഓരോ മൊണാസ്ട്രികൾ ഇങ്ങനെ സ്ഥാപിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ അവിടെ ഈ ബുദ്ധ മറ്റേ ബുദ്ധിസം പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളും പിന്നെ അതേപോലെ അല്ലേ
ആ,
നമ്മളെ കൂട്ടത്താരി
മറ്റേ ആ ആളുകൾ ആ ആ കൊസേട്ടൻ അല്ലേ അപ്പുക്കുട്ടൻ, അതെല്ലാം നമുക്ക് അവിടെ കാണാൻ പറ്റും. ഓക്കെ, പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ദിവസം കാണാം, അല്ലെങ്കിൽ ഒരാഴ്ച കാണാനുള്ള കാഴ്ചകൾ ലുംബിനിയിൽ യഥാർത്ഥത്തിലുണ്ട് അല്ലേ. ഓക്കെ, അങ്ങനെ ലുംബിനി നമ്മൾ ഏകദേശം ഒരു വൈകിട്ട് വരെ അല്ലേ, ഒരു അഞ്ച് മണി വരെ നമ്മൾ ലുംബിനി കണ്ടിട്ടുണ്ട്. നമ്മുടെ ഷെഡ്യൂൾ ഭയങ്കര ടൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അല്ലേ, ഷെഡ്യൂൾ നമ്മൾ കറക്റ്റ് പ്ലാൻഡ് ആണ്, എല്ലാ കാര്യങ്ങളും പ്ലാൻഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത്.
അതെ നമ്മള്
അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയും സമയം കളയാനില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്.
അതെ അതെ
ലുംബിനി ലുംബിനി യഥാർത്ഥത്തിൽ കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണ് അല്ലേ, ഫസ്റ്റ് വിസിറ്റ് ആണ്
അതെ.
നേപ്പാൾ വരുന്നുണ്ടെങ്കിൽ എന്തായാലും
അല്ലേ നേപ്പാൾ. ലുംബിനി ലുംബിനി എല്ലാവരും പോകേണ്ടതാണ്.
ലുംബിനി
പിന്നെ നമ്മളിപ്പോൾ മറ്റേത് കാണണ്ടേ, അതായത് ടിബറ്റൻ ഫ്ലാഗ് അല്ലേ, ടിബറ്റൻ ഫ്ലാഗോട് ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന അല്ലേ, അടിപൊളി.
ആ നിറഞ്ഞിരിക്ക. അത് കാറ്റിലിങ്ങനെ
നമ്മൾ
റീൽസ് ഒക്കെ എടുക്കാൻ പറ്റും.
ആവുമ്പോ ഉള്ള
ആ റീൽസൊക്കെ എടുക്കാൻ ബെസ്റ്റ് അടിപൊളി ലൊക്കേഷൻസ് ആട്ടോ അത്. ഇപ്പം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, ഓരോ മൊണാസ്ട്രികളുണ്ട്. ആ മൊണാസ്ട്രികളുടെ തന്നെ ഭാഗമായിട്ട് ഈ മറ്റേ എന്താ പറയുക, ഈ ടിബറ്റൻ ഫ്ലാഗ്സ് കെട്ടിയിട്ട് അത്രയും ആ പിന്നെ ഒരു ലേക്ക് ഉണ്ട് അതിൻ്റെ നടുവിലായിട്ട്.
പിന്നെ വലിയൊരു തടാകം.
പിന്നെ ഒരുപാട് വലിയ ഏരിയ, വൈഡ് ഏരിയ.
ഒരു ഒരു റീൽ എടുത്തിട്ടുണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാം.
ആ
പോസ്റ്റ് ചെയ്യാ ചെയ്യാണ്ട് വെച്ചേക്കാണ്.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
നല്ലൊരു റീലുണ്ട് അവിടുത്തെ വേഷത്തില്.
പേഴ്സണലി വ്യക്തിപരമായിട്ട് അപമാനിക്കാൻ പാടില്ല.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട് റീലൊന്നും എടുക്കാൻ പറ്റില്ല, റീൽസ് എടുക്കും.
ആ അതെ, അത് അത് നമ്മൾ അതിൻ്റെ എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ട് നമ്മളവിടെ പെരുമാറാൻ പാടുള്ളൂ. നമ്മൾ ഏതൊരു റിലീജിയസ് ആ അതെ, അകത്തൊന്നും ഷൂട്ട് ചെയ്യാൻ പാടില്ല.
അകത്തൊന്നും ഷൂട്ട് ചെയ്യാൻ പാടില്ല.
നമ്മൾ ബുദ്ധൻ ജനിച്ച ആ സ്പോട്ട് വരെ അവിടെ കണ്ടിട്ടുണ്ട് അല്ലേ അല്ലേ നമ്മൾ ജനിച്ചു വീണുള്ള ആ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു.
അതെ അതെ അതെ
പിന്നെ ഭയങ്കര പീസ്ഫുള്ളാണ്. ഞാൻ പിന്നെയും പിന്നെയും പറയും, ഭയങ്കര പീസ്ഫുള്ളാണ് അവിടെ അല്ലേ.
അതെ, ഭയങ്കര സൈലന്റ് ആണ്.
അതിന്റെ ഉള്ളിൽ കയറി പിന്നെ വലിയ ബഹളം ഒച്ചയാവും.
അതാണ് ഭയങ്കര ആ വരുന്ന ആളുകളും ആ ഒരു മൈൻഡിലാണ് അവിടെ വരുന്നത്.
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് അല്ലേ?
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
എത്ര ഭയങ്കര ഏരിയ ആണ് അത്.
പക്ഷേ ഞാൻ നമ്മൾ നോട്ട് ചെയ്തൊരു കാര്യം ത്രൂ ഔട്ട് the Nepal ട്രിപ്പിൽ നമ്മൾ നോട്ട് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മലയാളീസ് വളരെ കുറവാണ്, വളരെ കുറവാണ്.
വളരെ കുറവ്
സത്യം പറയല്ലോ, നമ്മൾ ഈ നമ്മളെ യൂത്തൊക്കെ ഓടുന്ന ഒന്നുമില്ലേ കാശ്മീരിലേക്ക് ഓടും അല്ലേ, തീരെ കണ്ടില്ല, വളരെ കുറവാണ്.
കുറവാന്നല്ല, നമ്മള്
ഞാൻ എനിക്ക് ഓർമ്മയിൽ വരുന്നത് രണ്ടോ മൂന്നോ
ഒരു ടീമിനെ കണ്ടത്
പൊക്കാറേന്നൊരു ടീമിനെ കണ്ടില്ലേ?
ആ രണ്ടോ മൂന്നോ പേരെ ഞാൻ കണ്ടത്. അവരെന്തോ ട്രക്കിങ് കഴിഞ്ഞ് വരുന്ന ടീമാണ്, അങ്ങനെ കണ്ടിട്ടുള്ളൂ.
അവരേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ ഈ കാശ്മീർ പോകുന്ന കാശ് ഒരിത്തിരി അല്ലേ കുറച്ചുകൂടെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ലൊക്കേഷനാണ് നേപ്പാൾ. അതുകൊണ്ട് തന്നെ എല്ലാവരും പോകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.
അതെ അതെ.